തന്റെ പൂമുഖത്ത് അഭിരാമിയെ പറ്റിയൊരു വിവരമില്ലാതെ ഇരിക്കുന്നു ദേവദത്തൻ മുമ്പെങ്ങുമില്ലാത്ത വിധം അസ്വസ്ഥനായിരുന്നു. രാത്രി പതിനൊന്ന് മണിയോടടുത്തിട്ടും ദേവദത്തൻ പൂമുഖത്ത് തന്നെ ഇരിക്കുന്നത് കണ്ട രാമേട്ടൻ ദേവദത്തന്റെ അടുത്തേക്ക് വന്നു. തീർത്ഥാടനമെല്ലാം കഴിഞ്ഞ് രാമേട്ടൻ അന്ന് രാവിലെ എത്തുമ്പോൾ തൊട്ട് ദേവദത്തന്റെ അവസ്ഥ ഇതാണ്. കാര്യമന്വേഷിച്ചപ്പോൾ ദേവദത്തൻ നടന്നതെല്ലാം രാമേട്ടനോട് പറഞ്ഞു. ദേവൻ കുഞ്ഞെ, കുറെ കാലമായിട്ടില്ലാത്ത ഇത്രയും വൈകി ഇവിടെ ഇരിക്കുന്ന ഈ ശീലമൊക്കെ എന്ന് തുടങ്ങി? ഇങ്ങനെ അസ്വസ്ഥനാവാൻ മാത്രം എന്തു പറ്റി? രാമേട്ടൻ കാര്യമണം അറിയാതെ അറിയാത്ത ഭാവം നടിച്ചുകൊണ്ട് ദേവദത്തനോട് ചോദിച്ചു. ഒന്നുമില്ല രാമേട്ട, ആ കുട്ടിയെപ്പറ്റി അറിയാഞ്ഞിട്ട് ഒരു സമാധാനവും ഇല്ല. ആ കുട്ടിയെ ഞാൻ ഒരുപാട് തവണ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. ശോകാർദ്രമായ വാക്കുകളോടെ ദേവദത്തൻ രാമേട്ടനോട് പറഞ്ഞു. കുഞ്ഞിത് ആരെ പറ്റിയാ പറയുന്നത്? അഭിമോളെ പറ്റിയാണോ? രാമേട്ടൻ ആകാംക്ഷയോടെ തിരക്കി. ദേ രാമേട്ട, എല്ലാം അറിഞ്ഞുകൊണ്ട് രാമേട്ടന്റെ അറിയാത്ത ഭാവത്തിലുള്ള ഈ ചോദ്യം അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. ദേവദത്തൻ തന്റെ സ്വരം കടുപ്പിച്ചുകൊണ്ട് രാമേട്ടന് മറുപടി നൽകി. കുഞ്ഞെന്നോട് ചൂടാകുന്ന എന്തിനാ? അവള് ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ. ആ കുട്ടിയുടെ വീട്ടിൽ നിന്നും പിന്നെ കുഞ്ഞിനെ ഇതുവരെ ആരും വിളിച്ചില്ലേ? രാമേട്ടൻ ദേവദത്തനോട് ചോദിച്ചു. ഇല്ല രാമേട്ട, അവളുടെ അനിയത്തി വിളിച്ചു. സങ്കടം പറഞ്ഞതനുസരിച്ച് ഞാൻ അവളുടെ ഓഫീസിൽ പഞ്ഞിക്കാരനെ വിളിച്ചിരുന്നു. അപ്പം അയാൾ പറഞ്ഞത് എന്തോ ആവശ്യത്തിന് വന്നതുകൊണ്ടവൾ ഹൈദരാബാദിലേക്ക് പോയിരിക്കുകയാണെന്നാ. അയാൾ പറഞ്ഞതനുസരിച്ച് അവളിപ്പോൾ ഹൈദരാബാദിലായിരിക്കും. അവളെയും അവളുടെ അനിയത്തിയെയും ഞാൻ വിളിച്ചു നോക്കി, രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. എന്തോ ഒരു ആപത്ശങ്ക പോലെ ശോകാർദ്രനായ ദേവദത്തൻ രാമേട്ടന് മറുപടി നൽകി. കുഞ്ഞിത്രയ്ക്ക് അസ്വസ്ഥനാവാൻ മാത്രം കുഞ്ഞിന്റെ ആരാണീ കുട്ടി? രാമേട്ടൻ ഉള്ളിൽ നിറഞ്ഞ ചിരി അടക്കി ചോദിച്ചു. അറിയില്ല രാമേട്ട അവൾ ആരാണെന്ന്. പക്ഷെ എൻ്റെ ഉള്ളിൽ അവളെപ്പറ്റി ഒരു വിവരമില്ലാതെ വന്നപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട ആരോ ആണ് അവളെന്ന് തോന്നിപ്പോകുന്നു. ദേവദത്തന്റെ മിഴികളിൽ അഭിരാമിയോടുള്ള വാത്സല്യം തുളുമ്പി നിന്നു. ദേവദത്തന്റെ മറുപടി രാമേട്ടന്റെ മനസ്സിൽ ആമോദത്തിന്റെ അലയടികൾ സൃഷ്ടിച്ചുവെങ്കിലും അത് അദ്ദേഹം പുറത്തു കാണിച്ചില്ല. കുഞ്ഞെ, അന്നാ മുറി തുറന്ന് കാണിച്ചപ്പോ ആ കുട്ടിയുടെ പ്രതികരണങ്ങളെക്കുറിച്ച് കുഞ്ഞെന്നോട് പറഞ്ഞല്ലോ. കുഞ്ഞിനിത് കണ്ടപ്പോ അസ്വാഭാവികത വല്ലതും തോന്നിയോ? രാമേട്ടൻ ഒരു സംശയത്തോടു കൂടി ദേവദത്തനോട് തിരക്കി. ഉവ്വ് രാമേട്ട, അവളുടെ ആ സമയത്തെ അസ്വാഭാവികമായ പെരുമാറ്റത്തിൽ അന്തിച്ചു പോയി ഞാൻ. പിന്നീട് അതിനുശേഷം അവളെപ്പറ്റി കൂടുതൽ അറിയണമെന്ന് തോന്നിയതുകൊണ്ടുകൂടിയാ ഞാൻ ആ പഞ്ഞിക്കാരനെ വിളിച്ചത്. അപ്പോൾ അയാൾ കമ്പനി ആവശ്യത്തിനായി കുറച്ച് ദിവസമായി പുറത്താണത്രേ. തിരിച്ചു വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അയാൾ ഇതുവരെ വിളിച്ചിട്ടില്ല. ദേവദത്തൻ ഒരു നെടുവീർപ്പോടെ രാമേട്ടനോട് പറഞ്ഞു. ദേവദത്തന്റെ മറുപടി രാമേട്ടനിൽ ഗൂഢമായ ആനന്ദം നിറച്ചു. കുഞ്ഞേതായാലും ഒരുപാട് ഇരിക്കണ്ട ഇങ്ങനെ, ആ കുട്ടിക്ക് എന്തെങ്കിലും അത്യാവശ്യമുള്ളത് കൊണ്ട് വിളിക്കാൻ പറ്റാത്തതായിരിക്കും. രാമേട്ടൻ ദേവദത്തനെ ആശ്വസിപ്പിച്ചുകൊണ്ട് മറുപടി നൽകി. പെട്ടെന്ന് അങ്ങോട്ടേക്കൊരു വണ്ടി ഇരമ്പി വരുന്നത് കേട്ടു. ഇരുവരുടെയും ദൃഷ്ടികൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു. ഗേറ്റിന് പുറത്തൊരു കാറ് വന്ന് നിന്നത് അമ്പരപ്പോടെ നോക്കി നിന്നു. ഈ സമയം ആരാണാവോ? രാമേട്ടൻ മനസ്സിൽ ചിന്തിച്ചു. കാറിൽ നിന്നും അഭിരാമി ഇറങ്ങിയത് കണ്ട ദേവദത്തന്റെയും അഭി രാമേട്ടന്റെയും മനസ്സിൽ എന്തെന്നില്ലാത്ത ആമോദം നിറഞ്ഞു. അഭിരാമിയുടെ കൂടെ കാറിൽ നിന്ന് പഞ്ഞിക്കാരനും ഇറങ്ങുന്നത് കണ്ടപ്പോൾ ദേവദത്തൻ ഒന്ന് സംശയിച്ചു.
അഭിരാമിയും പഞ്ഞിക്കാരനും കൂടി എന്താണാവോ അതും ഈ സമയത്ത്? എവിടെയായിരുന്നു ഇവളെത്ര ദിവസം? ദേവദത്തൻ ചിന്തകളിൽ മുഴുകിയിരിക്കവേ ഗേറ്റ് തുറന്ന് പഞ്ഞിക്കാരനും പിന്നാലെ അഭിരാമിയും മുറ്റത്തേക്ക് നടന്നു വന്നു. എടോ പഞ്ഞിക്കാരൻ, തനിക്ക് ഇങ്ങോട്ടൊക്കെയുള്ള വഴി അറിയാമോ? അഭിരാമി ഇങ്ങനെ തൻ്റെ കൂടെ എന്താടോ ഈ സമയത്ത്? അഭിരാമിയെ കണ്ട ആമോദ തള്ളലിലും കാലങ്ങൾക്ക് ശേഷം അപ്രതീക്ഷിതമായി പഞ്ഞിക്കാരനെ കണ്ട ആശ്ചര്യത്തിലും ദേവദത്തനിൽ നിന്നും ചോദ്യങ്ങൾ ഉതിർന്നുകൊണ്ടിരുന്നു. എല്ലാം പറയാമടോ ദത്ത, താനിങ്ങനെ വെപ്രാളപ്പെടാതെ, പഞ്ഞിക്കാരൻ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ദേവദത്തൻ അഭിരാമി ഒന്ന് സൂക്ഷിച്ചു നോക്കി. ചുമലിലിടുന്ന ലാപ്ടോപ്പ് ബാഗും കയ്യിൽ പിടിച്ച് മുഖം കുനിച്ചു നിൽക്കുകയാണ് അഭിരാമി. അവളുടെ മുഖത്ത് ഒരുപാട് യാത്ര ചെയ്തതിന്റെയും മറ്റും ക്ഷീണം നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി. അവൾ ധരിച്ചിരിക്കുന്ന ജീൻസും ടോപ്പും ഒക്കെ കുറച്ച് മുഷിഞ്ഞ പോലെയുണ്ട്. നീണ്ട മുടി വളരെ അലക്ഷ്യമായാണ് കെട്ടിയിരിക്കുന്നത്. അഭിരാമി ഇങ്ങനെ ഒരിക്കലും താൻ കണ്ടിട്ടില്ലെന്ന് ദേവദത്തൻ ഓർത്തു. എപ്പോഴും ചുറുചുറുക്കോടെ കാണാറുള്ള അഭിരാമിയുടെ രൂപമാറ്റം ദേവദത്തനിൽ ഒരു നോവുണർത്തി. ദത്ത, അഭിരാമിക്ക് വളരെ അർജന്റായി വീട്ടിൽ പോകേണ്ടി വന്നു. ഫോൺ ചെയ്യാനൊന്നും പറ്റിയ സാഹചര്യമായിരുന്നില്ല. ഞാനിന്ന് ചാലക്കുടിയിലെ എൻ്റെ വീട്ടിൽ നിന്നും എറണാകുളത്തേക്ക് വരുമ്പോഴാ യാദൃശ്ചികമായി എയർപോർട്ടിലെത്തിയ കാര്യം അഭിരാമി എന്നെ വിളിച്ചു പറയുന്നത്. പിന്നെ അവളുടെ ഹോസ്റ്റൽ ഇപ്പോൾ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് എനിക്ക് തൻ്റെ കാര്യം ഓർമ്മയിൽ വന്നത്. അപ്പൊ ഇങ്ങോട്ടേക്ക് തിരിച്ചു. പഞ്ഞിക്കാരൻ പുഞ്ചിരിച്ചുകൊണ്ട് അഭിരാമിയെ തൻ്റെ കൂടെ കിട്ടിയ സാഹചര്യത്തെക്കുറിച്ച് ദേവദത്തനോട് വിവരിച്ചു. ദത്ത, ഇന്നിവിടെ അഭിരാമിയെ നിർത്തുന്നതിൽ തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? പഞ്ഞിക്കാരൻ ദേവദത്തനോട് ചോദിച്ചു. അതെന്ത് ചോദ്യമാണോ പഞ്ഞിക്കാരൻ? അഭി ഇന്ന് മാത്രമല്ല സ്ഥിരമായി നിൽക്കുന്നതിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. താൻ വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് കയറിയിരിക്കെ. മനസ്സിൽ നിന്നും ഒരു കാർമേഘമൊഴിഞ്ഞ സന്തോഷത്തോടെ ദേവദത്തൻ പഞ്ഞിക്കാരന് മറുപടി നൽകി. ഇല്ലടോ, ഞാൻ വരുന്നുണ്ടൊരു ദിവസം. സമയം ഒരുപാടായിപ്പോ, ഞാനിപ്പോ പോട്ടെടോ. പഞ്ഞിക്കാരൻ ദേവദത്തനോട് യാത്ര പറഞ്ഞുകൊണ്ട് കൈ കൊടുത്തു. പഞ്ഞിക്കാരൻ അഭിരാമിയോട് അകത്ത് കയറിക്കോളാൻ സ സംജ്ഞ കാണിച്ചു. അവൾ പൂമുഖത്തേക്ക് കയറി അവളുടെ ബാഗ് പൂമുഖത്തെ ഒരു കസേരയിലേക്ക് വച്ചു. ദേവദത്തൻ സന്തോഷത്തോടെ പഞ്ഞിക്കാരന്റെ കൈപിടിച്ചു കുലുക്കി യാത്രയാക്കി. രാമേട്ടനും ദേവദത്തനും പൂമുഖത്തേക്ക് കയറുമ്പോൾ മുഖം കുനിച്ച് അവിടെ നിൽക്കുകയാണ് അഭിരാമി. എന്താ മോളെ ഇത്രയ്ക്ക് അത്യാവശ്യം ഉണ്ടായത്? വീട്ടിലാർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? മോള് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, മോളെ പറ്റി ഒരു വിവരവുമില്ലെന്നും പറഞ്ഞ് ദേവൻ കുഞ്ഞിവിടെ തീ തിന്നുകയായിരുന്നു ഇത്രയും നേരം. മോൾ അവിടെ നിൽക്കാതെ ഒന്ന് പോയി ഫ്രഷ് ആവ്. മോളൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. ഞാൻ എന്തെങ്കിലും അപ്പോഴേക്കും തയ്യാറാക്കാം. പെട്ടെന്ന് അഭിരാമിയുടെ അടുത്തെത്തിയ രാമേട്ടൻ നിറഞ്ഞ വാത്സല്യത്തോടെ അവളോട് മൊഴിഞ്ഞു. രാമേട്ടന്റെ പിന്നാലെ എത്തിയ ദേവദത്തനെ അവൾ നിറമിഴികളോടെ തന്റെ ശിരസ് ഉയർത്തിക്കൊണ്ട് നോക്കി. പൊടുന്നനെ അവൾ ദേവദത്തന്റെ അടുക്കളേക്ക് ഓടിയെത്തി അയാളുടെ നെഞ്ചിലേക്ക് വീണ അയാളെ കെട്ടിപ്പിടിച്ചു. സോറി, അവൾ വിതുമ്പലോടെ മന്ത്രിച്ചു. ദേവദത്തൻ അവളെ തന്റെ നെഞ്ചിൽ നിന്ന് അടർത്തി അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ മിഴികളൊപ്പി. എന്തിനാ അഭി സോറിയൊക്കെ പറയുന്നത്? നീ എന്നെ അങ്ങനെ പറഞ്ഞത് ഓർത്താണോ? അത് വിചാരിച്ചാണോ ഞാൻ വിളിച്ചിട്ട് നീ ഫോൺ എടുക്കാതിരുന്നത്? അതൊക്കെ ഞാൻ എപ്പോഴേ മറന്നു. എനിക്കൊരു ദേഷ്യവുമില്ല നിന്നോട്. നിന്റെ ദത്തൻ സാറിന് നിന്നെ വെറുക്കാനാവില്ല. ദത്തൻ സാറിന്റെ പുലിക്കുട്ടി കരയാതെ എന്റെ അനുമോളുടെ സ്ഥാനത്തല്ലേ നീ എനിക്ക്? നിറഞ്ഞു തുളുമ്പുന്ന വാത്സല്യത്തോടെ അഭിരാമിയുടെ കണ്ണുകളൊപ്പിക്കൊണ്ട് ദേവദത്തൻ അവളോട് മൊഴിഞ്ഞു. അവളുടെ വിതുമ്പൽ ഒന്നുകൂടി ഉച്ചത്തിലായി. ദേവദത്തനും രാമേട്ടനും അത് കണ്ട് അമ്പരന്ന് പോയി. അഭിരാമി വിതുമ്പിക്കൊണ്ട് ദേവദത്തന്റെ കയ്യിൽ ശക്തിയായി പിടിച്ചു. ഒന്നും ഉരിയാടാതെ അവൾ ദേവദത്തന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു.
എന്തിനെന്നറിയാതെ അന്താളിച്ചുകൊണ്ട് യാന്ത്രികമായി ദേവദത്തൻ അവളുടെ കൂടെ നടന്നു. ദേവദത്തന്റെ അതേ അവസ്ഥയിൽ നിന്ന് രാമേട്ടനും അവരെ അനുഗമിച്ചു. അഭിരാമി ദേവദത്തനെയും കൊണ്ട് പണിപ്പുരയുടെ അടുത്തേക്ക് നടന്നു. ഞൊടിയിടയിൽ അവരാ മുറിയുടെ അടുത്തെത്തി. അഭിരാമി വാതിൽ തുറന്ന് ദേവദത്തനെയും കൊണ്ട് മുറിക്കകത്തേക്ക് പ്രവേശിച്ചു. മുറിക്കകത്തേക്ക് കടന്നപ്പോൾ അഭിരാമി ദേവദത്തന്റെ കയ്യിൽ നിന്നും തന്റെ പിടിവിട്ടു. അവൾ ശരവേഗം ആ മുറിയിലെ പെയിന്റിങ്ങുകൾ വയ്ക്കുന്ന മേശയിലെത്തി. അവിടെ നിന്നൊരു പെയിന്റിംഗ് എടുത്ത് വിറയ്ക്കുന്ന കൈകളാൽ തന്റെ വലത് കൈയിലേക്ക് പകർന്നെടുത്തു. ദേവദത്തൻ അഭിരാമിയുടെ പ്രവർത്തികളെ അമ്പരപ്പോടെ നോക്കി നിന്നു. തന്റെ കയ്യിൽ പകർന്ന പെയിന്റൊന്നും കൈവെള്ളയിൽ പരത്തി അഭിരാമി ചുമരിനടുത്തേക്ക് പാഞ്ഞു. ചുമരിലെ കൊച്ചുകുട്ടിയുടെ കൈപ്പത്തി പതിഞ്ഞതിന്റെ അഭിമുഖമായി അവൾ നിന്നു. വിതുമ്പിക്കൊണ്ട് അഭിരാമി തന്റെ പെയിന്റിങ് പകർന്ന കൈപ്പത്തി ആ കുഞ്ഞു കൈപ്പത്തിയുടെ അടുത്തായി ചുമരിൽ പതിപ്പിച്ചു. ദേവദത്തന്റെ മനസ്സ് കിടിലം കൊണ്ടു. പ്രജ്ഞയറ്റ മനസ്സോടെ അയാൾ അഭിരാമിയുടെ കൈപ്പത്തി പതിച്ചത് നോക്കി നിന്നു. അഭിരാമി അവിടെ നിന്ന് എഴുന്നേറ്റ് ദേവദത്തന്റെ അടുത്തേക്ക് വന്ന് അയാൾ ധരിച്ച വെള്ള റൗണ്ട് നെക്ക് ഷർട്ടിൽ തന്റെ കൈ പതിപ്പിച്ചു. അയാളുടെ ഷർട്ടിൽ അവളുടെ കയ്യിലെ വർണ്ണങ്ങൾ പതിഞ്ഞു. ശേഷം അവൾ ദേവദത്തന്റെ മുഖത്തേക്ക് നോക്കി വിതുമ്പിക്കൊണ്ടിരുന്നു. അനുമോളെ! നിറഞ്ഞ മിഴികളോടെ ഗദ്ഗതത്തോടെ വാത്സല്യം തുളുമ്പുന്ന ശബ്ദത്തോടെ ദേവദത്തൻ അഭിരാമിയെ നോക്കി വിളിച്ചു. അഭിരാമി അതെ എന്ന് തലയാട്ടി. ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ ദേവദത്തന്റെ നെഞ്ചിലേക്ക് വീണ് കഴിഞ്ഞിരുന്നു. അച്ഛാ! ദേവദത്തന്റെ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ വിളിച്ചു. മനസ്സിൽ ആമോദത്തിൽ ദേ ദേവദുന്ദുഭികൾ മുഴങ്ങിയ ദേവദത്തൻ തന്റെ മകളെ പുണർന്നു കഴിഞ്ഞിരുന്നു. അടക്കി വെച്ചിരുന്ന തന്റെ സങ്കടങ്ങൾ അശ്രുമഴയായി അഭിരാമി തന്റെ അച്ഛന്റെ നെഞ്ചിലേക്ക് പൊഴിച്ചുകൊണ്ടിരുന്നു. ഈ രംഗങ്ങൾക്കെല്ലാം സാക്ഷ്യം വഹിച്ചു നിന്ന രാമേട്ടൻ തന്റെ മിഴികളിൽ നിറഞ്ഞ ആനന്ദ അശ്രുക്കളെ തന്റെ കൈകൾ കൊണ്ട് തൂത്തുകൊണ്ടിരുന്നു. മനസ്സിലേക്കൊരു ഹുങ്കാരത്തോടെ അലയടിച്ച ആമോദ പ്രവാഹത്തിൽ ദേവദത്തൻ തന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്ന അഭിരാമിയെ അരുമയായി തലോടിക്കൊണ്ടിരുന്നു. നിനച്ചിരിക്കാതെ തന്റെ മകൾ തന്നെ തേടി എത്തിയിരിക്കുന്നു. അവസാനം വർഷങ്ങളായി താൻ കാത്തിരുന്നൊരു നിമിഷം. ഇനി എന്നെങ്കിലും കാണാൻ കഴിയുമോ എന്നുള്ള വേപതുവിൽ പലപ്പോഴും തള്ളി നീക്കിയിരുന്ന നാളുകൾക്കൊടുവിൽ തന്റെ മകൾ തന്റെ മുൻപിൽ. അനുമോളുടെ പിറന്നാൾ ദിവസം അവിചാരിതമായി അഭിരാമിയുടെ പിറന്നാൾ ദിവസമാണെന്ന് അറിഞ്ഞപ്പോഴും അത് ആഘോഷിക്കുമ്പോഴും പിറന്നാൾ സദ്യ ഊട്ടുമ്പോഴുമൊക്കെ ഒരിക്കലും തന്നെ കാണുവാൻ എത്തിച്ചേർന്നിട്ടില്ലാത്ത അനുമോൾക്ക് പകരുന്ന പ്രതീതിയായിരുന്നു മനസ്സിൽ. പക്ഷെ യഥാർത്ഥത്തിൽ താൻ അതെല്ലാം പകർന്നത് തന്റെ അനുമോൾക്ക് തന്നെയായിരുന്നു. തന്റെ നെഞ്ചിൽ മുഖം ചേർത്തുകൊണ്ട് വിങ്ങിക്കരയുന്ന അഭിരാമിയെ ദേവദത്തൻ തന്റെ നെഞ്ചിൽ നിന്നും അടർത്തി. നീരണിഞ്ഞ മിഴികളാൽ അവളുടെ മുഖത്തേക്ക് നോക്കിയ ദേവദത്തൻ അവളുടെ മുഖമാകെ എന്തോ പരതുന്നത് പോലെ തന്റെ കൈത്തലങ്ങൾ ഓടിച്ചുകൊണ്ടിരുന്നു. ആദ്യമായി കാണുന്നത് പോലെ ദേവദത്തൻ അവളെ നോക്കിക്കൊണ്ടിരുന്നു. ദേവദത്തന്റെ മനസ്സിലപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് ശ്രീലക്ഷ്മി കൊണ്ടുപോകുമ്പോൾ തന്നെ നോക്കി അച്ഛാ എന്ന് വിളിച്ച് കരയുന്ന മൂന്ന് വയസ്സുകാരിയുടെ മുഖമായിരുന്നു. അയാളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. ദേവദത്തൻ അഭിരാമിയുടെ ഇരു കവിളുകളിലും തന്റെ കൈത്തലങ്ങൾ അമർത്തിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബനമർപ്പിച്ചു.
നിറഞ്ഞ മിഴികളോടെ കണ്ണുകൾ അടച്ചുകൊണ്ട് അഭിരാമി തന്റെ അച്ഛന്റെ സ്നേഹ ചുംബനം ഏറ്റുവാങ്ങി. തുടർന്ന് ദേവദത്തൻ ആർത്തിയോടെ അഭിരാമിയുടെ മുഖമാകെ ചുംബിക്കുവാൻ തുടങ്ങി. നഷ്ടപ്പെട്ട തന്റെ നിധി തിരിച്ചു കിട്ടിയവന്റെ സന്തോഷമായിരുന്നു ദേവദത്തന്റെ മനസ്സിലും മുഖത്തും. ആ ചുംബനങ്ങളെ വിങ്ങുന്ന മനസ്സോടെ അഭിരാമി ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. രാമേട്ടാ, എന്റെ അനുമോൾ. അഭിരാമിയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആനന്ദ അശ്രുക്കൾ ഒഴുക്കിക്കൊണ്ട് ദേവദത്തൻ രാമേട്ടനോട് മൊഴിഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ തുടച്ചൊരു ചിരിയോടെ രാമേട്ടൻ അഭിരാമിക്ക് മുൻപിൽ വന്നു. അവളുടെ മുഖത്തും ശിരസിലുമൊക്കെ അതീവ വാത്സല്യത്തോടെ തഴുകുവാൻ തുടങ്ങി. രാമേട്ടാ, മുഖത്ത് ചിരി വരുത്തിക്കൊണ്ട് ഇടറിയ ശബ്ദത്തിൽ അഭിരാമി രാമേട്ടനെ വിളിച്ചു. എൻ്റെ മോളെന്നെ വിളിച്ചുകൊണ്ടിരുന്നത് രാം രാമച്ചാന്നായിരുന്നു. അങ്ങനെ വിളിക്കുമോളെ. ഉള്ളിൽ നിറഞ്ഞ ആമോദത്തിൽ തികട്ടി വന്ന വിടും വിതുമ്പലടക്കി അഭിരാമിയോട് പറഞ്ഞു. രാമശ. അഭിരാമി പതിയെ വിളിച്ചു. എൻ്റെ കുഞ്ഞെ. നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ അഭിരാമി രാമേട്ടൻ അഭിരാമിയുടെ മുഖമാകെ ചുംബിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സിലപ്പോൾ തന്റെ ഒക്കത്തും നെഞ്ചത്തുമൊക്കെയായിരുന്ന കുസൃതികൾ കാട്ടിയിരുന്ന തന്റെ കുഞ്ഞ് അനുമോളുടെ ചിത്രമായിരുന്നു. അഭിരാമിയെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാമേട്ടൻ ദേവദത്തിന് നേരെ തിരിഞ്ഞു. ദേവൻകുഞ്ഞെ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതെന്റെ അനുമോളാണെന്ന്. അഭിരാമിയെ അരുമയായി തഴുകിക്കൊണ്ട് രാമേട്ടൻ ദേവദത്തനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവദത്തൻ മറുപടി ഒന്നും പറയാതെ ഒരു പുഞ്ചിരിയോടെ നിന്നു. അഭിരാമിക്ക് ഒന്നും മനസ്സിലായില്ല. അവളുടെ ഭാവം കണ്ട രാമേട്ടൻ തുടർന്നു. അതേ മോളെ, മോൾ ആദ്യമായി ഇവിടെ വന്ന ദിവസം എനിക്കുള്ളിൽ തോന്നിയത് ഞാൻ മോളെ അന്ന് ആദ്യമായിട്ടല്ല കാണുന്നതെന്ന്. പിന്നെ ഇവിടെ വരുമ്പോഴും അന്നത്തെ ആ പിറന്നാൾ ദിവസവും ഒക്കെ മോളുടെ സാമീപ്യം പലപ്പോഴായി എനിക്ക് ഞാൻ എടുത്തുകൊണ്ട് നടന്ന അന്നത്തെ അനുമോളുടെ സാമീപ്യമായി എന്നിൽ അനുഭവപ്പെട്ടു. പിന്നെ മോളന്ന് ഹൈദരാബാദ് പോകുന്നതിന്റെ തലേന്ന് ഇവിടെ വന്നില്ലേ, അന്ന് എനിക്ക് ഉറപ്പായി ഇതെന്റെ അനുമോൾ തന്നെയാണെന്ന്. രാമേട്ടൻ അഭിരാമിയുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അഭിരാമിയും ദേവദത്തനും ഒരു അമ്പരപ്പോടെ രാമേട്ടൻ പറയുന്നത് കേട്ടിരുന്നു. രാമശ, രാമശൻ എങ്ങനെയാ അന്ന് ഉറപ്പിച്ചത് ഞാൻ രാമശന്റെ അനുമോളാണെന്ന്? അഭിരാമി രാമേട്ടന്റെ അവസാനം പറഞ്ഞതിനെ കുറിച്ച് തിരക്കി. രാമേട്ടൻ അഭിരാമിയുടെ ദേവദത്തിന് മുന്നിൽ പുറം തിരിച്ചു നിർത്തി. എന്നിട്ട് അവളുടെ കെട്ടിവെച്ച നീണ്ട മുടി ഒരരികിലേക്ക് വകഞ്ഞു മാറ്റി. അവളുടെ കഴുത്തിന് താ താഴത്തായി പുറത്തുള്ളൊരു കറുത്ത മറുകിലേക്ക് രാമേട്ടൻ തന്റെ കൈകൾ ചൂണ്ടി. കുഞ്ഞിത് കണ്ടോ? അനുമോളുടെ പുറത്ത് ഈ ഭാഗത്തായി ഒരു മറുകുണ്ടായിരുന്നു. അതെന്റെ മനസ്സിൽ നിന്നും ഒരിക്കലും മായില്ല. പിറന്നാളിന്റെ അന്നും അതിനു മുൻപും ഇത് അനുമോൾ തന്നെയാണെന്ന് മനസ്സ് മന്ത്രിച്ചപ്പോഴും അത് സംശയം മാത്രമായി തുടർന്നു. അന്ന് പോകുന്നതിന്റെ തലേന്ന് അവിചാരിതമായി ഈ മറുക് മോളുടെ പുറത്ത് ഞാൻ കണ്ടപ്പോൾ ഉറപ്പിച്ചു ഇതെന്റെ അനുമോൾ തന്നെയാണെന്ന്. അഭിരാമിയെ സ്നേഹത്തോട് തഴുകിക്കൊണ്ട് രാമേട്ടൻ അഭിമാനപൂർവ്വം മൊഴിഞ്ഞു. മോളെ, എവിടെ എൻ്റെ ലച്ചുമോളും മീനൂട്ടിയും? രാമേട്ടൻ അഭിരാമിയോട് ചോദിച്ചു. അഭിരാമി തന്റെ ഫോൺ എടുത്ത് അതിൽ തങ്ങളുടെ ഫാമിലി ഫോട്ടോകൾ അടങ്ങിയ ഫോൾഡർ തുറന്ന് രാമേട്ടനെ കാണിച്ചു.
രാമേട്ടൻ അത്യാഹ്ലാദത്തോടെ ആ ഫോൺ കയ്യിൽ വാങ്ങി ആ ഫോട്ടോകളിലേക്ക് നോട്ടം അയച്ചു. എൻ്റെ ലച്ചു മോൾക്ക് ഒരു മാറ്റവും ഇല്ല. അനുമോൾ ഒരിക്കലെങ്കിലും മീനൂട്ടിയെ കാണിച്ചു തന്നിരുന്നെങ്കിൽ ഇവിടേക്ക് വന്നത് എൻ്റെ അനുമോൾ തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ചേനെ. നിറഞ്ഞു കവിഞ്ഞ ആഹ്ലാദം മറച്ചു വെക്കാതെ രാമേട്ടൻ ദേവദത്തനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. രാമേട്ടൻ സംതൃപ്തി നിറഞ്ഞ ചിരിയോടെ ഫോൺ ദേവദത്തിന് നേരെ നീട്ടി. ദേവദത്തന്റെ രാമേട്ടന്റെ കയ്യിൽ നിന്നും വേഗം ഫോൺ വാങ്ങി അതിലേക്ക് നോക്കാൻ തുടങ്ങി. അതിലെ ഓരോ ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ അയാളുടെ മനസ്സിൽ ആമോദത്തിന്റെ ആയിരം പൂത്തിരികൾ ഒരുമിച്ച് കത്തിക്കൊണ്ടിരുന്നു. തന്നെ വിട്ടുപോകുമ്പോൾ പിടിച്ചു നിൽക്കാൻ മാത്രം പ്രായമുണ്ടായിരുന്ന മിത്രയുടെ ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ ദേവദത്തന്റെ മനസ്സ് വാത്സല്യത്തിന്റെ രത്നഗർഭ വീജികളിൽ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അതിസുന്ദരിയാണ് തന്റെ മീനുമോൾ, തന്റെ അമ്മയുടെ രൂപത്തെ കൊത്തിവെച്ച പോലെ ഇരിക്കുന്ന തന്റെ മകൾ. മുമ്പ് അഭിരാമി തന്റെ ഫാമിലി ഫോട്ടോകൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അത് കാണുവാൻ വിസമ്മതം പ്രകടിപ്പിച്ച നിമിഷങ്ങളെ ദേവദത്തൻ സ്വയം ശപിച്ചുകൊണ്ടിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അക്കാര്യങ്ങളിലൊന്നും തനിക്കൊരു ദുശാഠ്യമായിരുന്നു. അതൊക്കെ തെറ്റായിപ്പോയി. ഒരു നെടുവീർപ്പോടെ ദേവദത്തൻ ഓർത്തു. ഫോട്ടോകൾ നോക്കുന്നതിനിടയിൽ അഞ്ജനയുടെ മാത്രമായിട്ടുള്ള ഫോട്ടോ കണ്ടപ്പോൾ ദേവദത്തൻ അതിലേക്ക് തന്നെ നോക്കി നിന്നു. അയാളുടെ മനസ്സിൽ തന്റെ ലച്ചുവിനോടുള്ള അടങ്ങാത്ത പ്രണയം നിള നിറഞ്ഞു തുളുമ്പി. ലച്ചു തന്റെ പ്രാണൻ. ഇപ്പോഴും ഒരു മാറ്റവുമില്ല. അഭിരാമി പറഞ്ഞതുപോലെ പ്രായം കൂടിയപ്പോൾ ഒന്നുകൂടി ചെറുപ്പമായിരിക്കുന്നു. ആ ചിത്രത്തിൽ തന്നെ മിഴികൾ തറഞ്ഞു നിൽക്കവേ ദേവദത്തന്റെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. ലച്ചു. ദേവദത്തൻ ആ ഫോട്ടോയിലെ നീരണിഞ്ഞ മിഴികളോടെ തന്റെ മുഖം താഴ്ത്തി ചുംബനം അർപ്പിച്ചു. ദേവദത്തൻ ആ ചിത്രത്തിലേക്ക് തന്നെ ഇമ ചിമ്മാതെ നോക്കിക്കൊണ്ടിരുന്നു. ദേവദത്തന്റെ ഈ വികാര പ്രകടനങ്ങൾ അഭിരാമിയും രാമേട്ടനും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾക്കിടയിലും അദ്ദേഹത്തിന്റെ മനസ്സിലെ ആ ദൃശ്യം ഒരു നോവ് പടർത്തി. അനുമോളെ, വല്ലാതെ കോലം കെട്ടുപോയ എൻ്റെ കുട്ടി, യാത്രാക്ഷീണത്തിന്റെ ആവും. മോളൊന്ന് കുളിച്ച് ഫ്രഷായി വരുമ്പോഴേക്കും രാമശം പോയി മോൾക്ക് എന്തെങ്കിലും തയ്യാറാക്കാം. അഭിരാമിയുടെ താടിത്തുമ്പിൽ വാത്സല്യത്തോടെ ഒന്ന് പിടിച്ച് കുലുക്കിക്കൊണ്ട് രാമേട്ടൻ പറഞ്ഞു. അഭിരാമി പുഞ്ചിരിയോടെ രാമേട്ടൻ നേരെ തലകുലുക്കി. രാമേട്ടൻ ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ ഇതൊന്നും അറിയാതെ തന്നെ ലച്ചുവിന്റെ ചിത്രത്തിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു ദേവദത്തൻ അപ്പോഴും. ഇപ്പോഴും തന്റെ അമ്മയെ പ്രാണനായി കൊണ്ടു നടക്കുന്നു അച്ഛൻ. അച്ഛൻ എത്ര വലിയ തെറ്റായിരുന്നു ചെയ്തതെങ്കിലും ഈ സ്നേഹത്തിന് മുൻപിൽ അമ്മയ്ക്കൊന്ന് ക്ഷമിക്കാമായിരുന്നില്ലേ? അച്ഛൻ്റെ കൂടെ താമസിക്കുവാൻ കഴിയില്ലായിരുന്നെങ്കിൽ ഇത്രയും ദൂരത്തേക്ക് ആരും അറിയാതെ ജീവിക്കുന്നതിന് പകരം തങ്ങളെ കാണാൻ അച്ഛൻ അവസരം കൊടുത്തുകൊണ്ട് അമ്മയ്ക്ക് അച്ഛനോട് അകന്നുകൊണ്ടൊരു ജീവിതം നയിക്കാമായിരുന്നില്ലേ? കുഞ്ഞുങ്ങളായി തങ്ങളെ അച്ഛനിൽ നിന്നും അകറ്റി തങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന അച്ഛൻ്റെ സ്നേഹം നിഷേധിച്ചിട്ട് അമ്മ എന്ത് നേടി? ചോദ്യങ്ങൾ മനസ്സിൽ നിറഞ്ഞൊഴുകുമ്പോൾ അഭിരാമിയുടെ മനസ്സിൽ എല്ലാറ്റിനും കാരണമായ അമ്മയോടുള്ള അമർഷം നിറഞ്ഞു തുളുമ്പി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ടേ. പിന്നെ നമ്മുടെ ചാനലിന് മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് ഇടാഞ്ഞത്. നാളെ സൺഡേ ആയതുകൊണ്ട് ചിലപ്പോൾ നാളെ കാണില്ല. എന്താണെങ്കിലും മൺഡേ മുതൽ റെഗുലറായിട്ടുണ്ടാവും കേട്ടോ.